മഴക്കാലമായാൽ മലയാളികൾക്കുള്ളിൽ ഇപ്പോൾ ഭീതിയാണ്. തുള്ളിക്കൊരു കുടം പോലെ പെയ്തിറങ്ങുന്ന മഴയിൽ കാലിനടിയിലെ മണ്ണും ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ചതും ഒഴുകിപ്പോകുന്നു. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം മലയോര ജനതയ്ക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ സംഭവിച്ചതെല്ലാം. വയനാട് തുരങ്കപാതയ്ക്ക് കേന്ദ്രാനുമതി ലഭിച്ചതോടെ ഗാഡ്ഗിൽ റിപ്പോർട്ടും കസ്തൂരി രംഗൻ റിപ്പോർട്ടുമെല്ലാം വീണ്ടും ചർച്ചയാവുകയാണ്. നിർദ്ദിഷ്ട കോഴിക്കോട് വയനാട് നാലുവരി പാതയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ കൂടി അനുമതി ലഭിച്ചതോടെ പ്രതിഷേധവുമായി പ്രകൃതി സംരക്ഷണ സമിതി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവരുടെ വാദങ്ങൾക്ക് പിന്നിലെ കാരണമെന്താണ്? പരിസ്ഥിതി ദുർബല മേഖലയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പശ്ചിമഘട്ടത്തിലെ വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്ഷണിച്ചു വരുത്തുക വൻ ദുരന്തങ്ങളോ? കേന്ദ്രാനുമതിയിൽ തന്നെ പ്രതിപാദിച്ചിരിക്കുന്ന ആശങ്കകൾ എന്തൊക്കെയാണ്? വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു വയനാട് തുരങ്കപാതയും നമ്മൾ അറിയേണ്ടതും. താമരശ്ശേരി ചുരത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനാണ് സർക്കാർ കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്ന് വയനാട് ജില്ലയിലെ കള്ളാടിയിലേക്ക് തുരങ്കപാത നിർമ്മിക്കുന്നത്. വനത്തിലൂടെയാണ് 8 കിലോമീറ്റർ ദൂരത്തിൽ തുരങ്കപാത നിർമ്മിക്കുക. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവരുടെ ത്രികക്ഷി കരാറിലാണ് തുരങ്കപാത നിർമ്മാണം നടക്കുക. ഭോപ്പാൽ ആസ്ഥാനമായ ദിലീപ് ബിൽഡ്കോൺ, കൊൽക്കത്ത ആസ്ഥാനമായ റോയൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നീ കമ്പനികളാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഏകദേശം 2134 കോടി രൂപയാണ് പദ്ധതി ചെലവായി കണക്കാക്കുന്നത്. 2012 യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമായ പശ്ചിമഘട്ട മലനിരകളിലൂടെയാണ് പാത കടന്നുപോകുന്നത്. അതിനാൽ തന്നെ തുരങ്കത്തിന്റെ നിർമ്മാണത്തിന്റെ ഖനന സമയത്തുണ്ടാകുവാൻ സാധ്യതയുള്ള സ്ഫോടനത്തിന്റെ പ്രത്യാഘാതങ്ങൾ കുറയ്ക്കണമെന്നുൾപ്പെടെയുള്ള 60ഓളം ഉപാധികളോടെയാണ് പദ്ധതിക്ക് അനുമതി നൽകിയിട്ടുള്ളതെന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. PROJECT നടപ്പിലാക്കുന്നതിനോടനുബന്ധിച്ച് ആ സമയത്തും അതിനുശേഷവും സംഭവിക്കുവാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് EIA തയ്യാറാക്കിയ റിപ്പോർട്ടിൽ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. PROJECT വന്നാലുണ്ടാകുന്ന നല്ല കാര്യങ്ങളും അതേസമയം പ്രകൃതിയിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളും റിപ്പോർട്ടിൽ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. പശ്ചിമഘട്ട മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന പ്രാദേശിക ജൈവവൈവിധ്യ ഇനങ്ങൾ, വലിയ അളവിൽ മരങ്ങൾ, കാട് എന്നിവ നശിക്കും. ആക്ഷൻ പ്ലാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ കൂടി പരിശോധിച്ചാൽ കാര്യങ്ങൾ കൂടുതൽ വ്യാപ്തിയുള്ളതാണെന്ന് മനസ്സിലാകും. തുരങ്ക നിർമ്മാണത്തിന് വേണ്ടി വലിയ തോതിൽ മണ്ണെടുത്ത് മാറ്റേണ്ടതുകൊണ്ട് തന്നെ മണ്ണൊലിപ്പും സ്വാഭാവികമായുള്ള ചെരിവ് നഷ്ടപ്പെടൽ, നാച്ചുറലായിട്ടുള്ള ഭൂമിയുടെ ജലസംഭരണ ശേഷിയുടെ താളം തെറ്റൽ, അതിനാൽ പ്രളയ സാധ്യത, ജലസ്രോതസ്സുകൾ മലിനപ്പെടുവാനുള്ള സാധ്യത എന്നിവയെല്ലാം PROJECT പ്രിപ്പറേഷൻ ഫേസിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
അതേസമയം ഇവ നിയന്ത്രിക്കുവാൻ ആവശ്യമായ മുൻകരുതലുകളും നടപടികളും എന്തൊക്കെയാണെന്നും അത് നിർബന്ധമായും പാലിക്കപ്പെടണമെന്നും ഇത് സംബന്ധിച്ച വിജ്ഞാപനത്തിൽ പറയുന്നു. പ്രീ കൺസ്ട്രക്ഷൻ ഫേസ് അഥവാ കൺസ്ട്രക്ഷന് മുമ്പ് എന്തൊക്കെ സംഭവിക്കാം? ഭൂമി ഏറ്റെടുക്കലിന്റെ ഭാഗമായി സ്ഥലങ്ങൾ, കെട്ടിടങ്ങൾ എന്നിവ നഷ്ടപ്പെടാം. കൺസ്ട്രക്ഷൻ ക്യാമ്പിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവിധ കെമിക്കലുകൾ ഉണ്ടാവുകയും മണ്ണിലവ കലരുന്നതിനും മണ്ണ് മലിനമാകുന്നതിനും കാരണമാകും. ഡീസൽ ജനറേറ്റർ, പാറ പൊട്ടിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ എന്നിവ ഒരേ സമയം വായു, മണ്ണ്, ജലം, ശബ്ദം എന്നിവ മലിനമാക്കും. തൊഴിലാളികൾ നിൽക്കുന്ന ഇടങ്ങളിൽ കൃത്യതയാർന്ന വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഇല്ലെങ്കിൽ ഇതും പരിസ്ഥിതി മലിനീകരണത്തിന് വഴിതെളിക്കും. പദ്ധതി നടപ്പിലാക്കുന്ന സമയത്തും വലിയ തോതിൽ മണ്ണൊലിപ്പിനും ഇന്ധനം, ഓയിൽ എന്നിവ മണ്ണ് മലിനമാക്കുന്നതിനും സാധ്യതയുണ്ട്. ഖരമാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിച്ചില്ലെങ്കിൽ അതടിഞ്ഞുകൂടുവാനും ഭാവിയിൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾക്കും സാധ്യതയുണ്ട്. ടണലിന്റെ നിർമ്മാണത്തിനായി വലിയ തോതിൽ ഭൂഗർഭ മണ്ണ് നീക്കം ചെയ്യുന്നതിനാൽ ജലത്തിന്റെ അടിയൊഴുക്കുകൾ മാറ്റപ്പെടുവാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇവയെല്ലാം കൃത്യമായി പഠിക്കണമെന്നും വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ഡ്രാഫ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഖനന സമയത്തുണ്ടാകുവാനിടയുള്ള പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം വൻതോതിൽ പാറ പൊട്ടിക്കേണ്ടതായി വരും എന്നതാണ്. രാജീവ് സർദേശായിയുമായുള്ള മാധവ് ഗാഡ്ഗിലിന്റെ ഒരു എക്സ്ക്ലൂസീവ് അഭിമുഖത്തിൽ പാറ പൊട്ടിക്കുന്നത് അല്ലെങ്കിൽ കോറികളുടെ നിർമ്മാണം എങ്ങനെയാണ് പ്രളയത്തിനും മണ്ണൊലിപ്പിനും ഉരുൾപൊട്ടലിനും കാരണമാകുന്നതെന്ന് പറയുന്നുണ്ട്. പാറ പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന വൻതോതിലുള്ള പൊടി മഴമേഘങ്ങൾക്ക് കാരണമാകുന്ന എയ്റോസോളിന്റെ ഘടകം അന്തരീക്ഷത്തിൽ ഉയർത്തുകയും മണിക്കൂറിൽ 100 മില്ലിമീറ്ററിലധികം മഴ ഒരിടത്ത് ഒരു സമയത്ത് പെയ്യുന്ന പ്രതിഭാസമായ മേഘവിസ്ഫോടനത്തിന് കാരണമാവുകയും ചെയ്യും. അതിനാൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള വികസന പ്രവർത്തനങ്ങൾ ഗുണത്തേക്കാൾ ഉപരി ദോഷമാണോ സൃഷ്ടിക്കുക എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭാവിയിൽ സംഭവിക്കുവാനിടയുള്ള പ്രകൃതി ദുരന്തങ്ങളെ മുൻനിർത്തി WAYANAD പോലുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടെ പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ വിവേചനരഹിതമായ കോറി നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കെതിരെ റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആവാസ വ്യവസ്ഥയുടെ നാശവും മലിനീകരണവും തടയുന്നതിന് പശ്ചിമഘട്ട മേഖലയിലെ പുതിയ നഗരവികസനം പൂർണ്ണമായും നിരോധിക്കുവാൻ ഈ റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. Western Ghat ecology expert panel തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം പശ്ചിമഘട്ടം മുഴുവനായും പരിസ്ഥിതി ലോല പ്രദേശമായാണ് കണക്കാക്കുന്നത്. പശ്ചിമഘട്ടത്തിലെ 142 താലൂക്കുകൾ പ്രത്യേകമായി തിരിച്ച് ESZ 1, 2, 3 എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. WAYANAD ടിലെ സുൽത്താൻ ബത്തേരി, വൈത്തിരി, മാനന്തവാടി ഇതിൽ ഉൾപ്പെടുന്ന താലൂക്കുകളാണ്. തുരങ്ക നിർമ്മാണപാത ഈ താലൂക്കുകളിലല്ലെന്ന് വാദിക്കാമെങ്കിലും 2024 350-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടലുണ്ടായ മേപ്പാടിയും ഈ താലൂക്കിൽ ഉൾപ്പെടുന്നില്ല എന്നുകൂടി മനസ്സിലാക്കണം. പരിസ്ഥിതിലോല പ്രദേശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിയണമെങ്കിൽ മറ്റു ചില കണക്കുകൾ കൂടി പരിശോധിച്ചാൽ മതി.
2019 ഓഗസ്റ്റ് 8-ന് മലപ്പുറം കവളപ്പാറയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടമായത് 59 പേർക്ക്. അതേ ദിവസം വയനാട് പുത്തുമലയിലുണ്ടായ മണ്ണിടിച്ചിലിൽ 17 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 2020 ഓഗസ്റ്റ് 6-ന് ഇടുക്കി പെട്ടിമുടിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മൺമറഞ്ഞു പോയവർ 70 പേരാണ്. 2021 ഒക്ടോബർ 16-ന് കോട്ടയം, ഇടുക്കി ജില്ലകളിൽ പെയ്തിറങ്ങിയ മഴയിലും മണ്ണിടിച്ചിലിലുമുണ്ടായ ദുരന്തത്തിൽ ഇടുക്കി ജില്ലയിലെ 7 പേർ മരണപ്പെട്ടപ്പോൾ കോട്ടയത്തെ കണക്കുകളിൽ 13 പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. ഈ പ്രദേശങ്ങൾ സോൺ 1-ൽ ഉൾപ്പെടുന്നില്ലെങ്കിലും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പരിസ്ഥിതിലോല പശ്ചിമഘട്ട മേഖലയിലാണ്. അതേസമയം തുരങ്കപാത കടന്നുപോകുന്ന വെള്ളരിമല, തിരുവമ്പാടി വില്ലേജുകൾ പരിസ്ഥിതി ദുർബല മേഖലയിലാണെന്ന് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശത്തുകൂടി തുരങ്കപാത നിർമ്മിക്കുമ്പോഴും അതിന്റെ ആശങ്ക സമിതി പ്രകടിപ്പിക്കുമ്പോഴും അത് സൃഷ്ടിക്കാൻ പോകുന്ന ആഘാതം എത്രത്തോളമാണെന്ന് പരിസ്ഥിതി ആഘാത നിർണയ സമിതിക്ക് പറയാനാകുന്നില്ല. പ്രദേശത്തെ ആദിവാസികളുടെയും ആനത്താരകളുടെയും ആശങ്ക പ്രകടിപ്പിക്കുന്ന സമിതി ഇതിനായി നീക്കിവച്ചിരിക്കുന്ന തുക അപര്യാപ്തമാണെന്നും പറയുന്നുണ്ട്. തുരങ്കപാത നിർമ്മാണം വഴി മനുഷ്യമൃഗ സംഘർഷം വർദ്ധിക്കാമെന്ന ആദിയും സമിതി പ്രകടിപ്പിക്കുന്നുണ്ട്. താമരശ്ശേരി ചുരം വഴിയുള്ള മണിക്കൂറുകൾ നീളുന്ന യാത്ര ഒഴിവാക്കുവാൻ വേഗത്തിൽ എത്തിച്ചേരുവാനും ഈ പാത സഹായകരമാകുമെന്ന് ഉറപ്പാണ്. ചുരത്തിലുണ്ടാകുന്ന അപകടവും ബ്ലോക്കും കുറയ്ക്കാം. ഇതുവഴി ഗതാഗതം കൂടുതൽ എളുപ്പമാവുകയും ടൂറിസം മേഖല പുഷ്ടിപ്പെടുകയും ചെയ്യും. ചുരത്തിലെ ബ്ലോക്ക് കുറയ്ക്കുവാൻ പാതയുടെ വീതി വർദ്ധിപ്പിക്കുക, വഴി നന്നാക്കുക എന്നീ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. വികസനത്തോടൊപ്പം അവിടുത്തെ ജനങ്ങളുടെയും പരിസ്ഥിതിയുടെയും സന്തുലിതാവസ്ഥ നിലനിർത്തുവാനും സുരക്ഷ ഉറപ്പാക്കുവാനും സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകളും പഠനങ്ങളും നടത്തിയില്ലെങ്കിൽ വിളിച്ചു വരുത്തുക വൻ ദുരന്തമായിരിക്കും. വയനാട് തുരങ്കപാതയ്ക്ക് പച്ചക്കൊടി വീശുമ്പോഴും നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് സർക്കാർ ഉറപ്പാക്കണം. പഠനങ്ങൾക്കും വിശകലനങ്ങൾക്കും ശേഷം മാത്രം നിർമ്മാണം ആരംഭിക്കുക. നാം ജീവിക്കുന്ന ഭൂമിയുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് നമ്മുടെ കൂട്ടുത്തരവാദിത്തമാണ്. അതുറപ്പാക്കുക നമ്മുടെ സുരക്ഷയും.